എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആകെ വിഷമിച്ച അനഘ ഡോക്ടറോട് പറയുന്നുണ്ട്, എൻ്റെ കാര്യം എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് എൻ്റെ മകൾക്കൊരു ഷെൽട്ടർ ഉണ്ടാവണം, അവൾ നല്ല സുരക്ഷിതമായിട്ട് വളരണം, അത് മാത്രം കണ്ടാൽ മതിയായിരുന്നു എനിക്ക്, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ കാണാതെ ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടില്ല, അത്രയ്ക്ക് വിഷമമുണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം നന്ദിയുണ്ട് കേട്ടോ ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് കരഞ്ഞാണ് അനഘ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുന്നത്. അത് കാണുമ്പോൾ ഡോക്ടർക്കും ആകെ വിഷമാവുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും. ഏതായാലും പുറത്തോട്ട് ഇറങ്ങി വന്നതിന് ശേഷവും അനഘ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. പാർക്കിൽ വെച്ച് അഭിയും നവിയും ഇങ്ങനെ കണ്ടായിരുന്നല്ലോ, ആ സീനിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആകെ സങ്കടമാവുന്നുണ്ട് അനഘയ്ക്ക്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോഴും അഭി അനഘയോട് പറയുന്നത് മൊത്തം നോണയാണല്ലോ എന്നൊക്കെ ഓർത്തായിരിക്കാം അനഘ ആകെ വിഷമിക്കുന്നത്. പിന്നെ കാണിക്കുന്ന അഭി നവിയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു, ഭയങ്കര സന്തോഷത്തിലാണ്. എന്നിട്ട് ഗോവിന്ദനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഇനി ഇവൾക്ക് എന്ത് വേണം, എന്ത് കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാലും എന്നോട് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ മേടിച്ചുകൊണ്ട് വന്നോളാം എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയും, മോനെ ഈ സമയത്ത് പുറത്തുനിന്നുള്ള ഫുഡ് ഒരുപാട് കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാം, ഏതായാലും ഒരുപാട് മായമൊന്നും ചേർക്കാത്ത കടയിൽ നിന്ന് ഞാൻ ഇവൾക്ക് ആഹാരം മേടിച്ച് കൊടുക്കുകയുള്ളൂ, അതൊക്കെ എനിക്കറിയാലോ എന്ന് പറയും. എന്നിട്ട് അമ്മയോട് പറയണം കേട്ടോ, ഇവളെ നന്നായിട്ട് നോക്കാൻ പറയണം, ഇനിയിപ്പോൾ പ്രസവത്തിന് ഒരുപാട് ദിവസമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വലിയ കെയറിങ് കാണിക്കുവാണ്. അന്നേരം അനഘ വിളിക്കുന്നത്, പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് എന്താ എന്ന് ചോദിക്കുകയാണ് മാറി നിന്ന്. അന്നേരം എനിക്ക് നിന്നെ ഉടനെ കാണണമെന്ന് പറയുന്നു, ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ടും ഇതൊക്കെ തന്നെയാട്ടോ പറയുന്നത്, മോളെ നീ സൂക്ഷിക്കണം കേട്ടോ, ഇനി പ്രസവത്തിന് ഒരുപാട് ദിവസമില്ല, എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, അതുപോലെ അമ്മയോടും പറഞ്ഞേക്കണം, ഇവളെ നന്നായിട്ട് നോക്കാൻ പറഞ്ഞേക്കണം കേട്ടോ അച്ഛാ എന്ന് പിന്നെയും ഗോവിന്ദനോട് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, അതിപ്പോൾ മോൻ പറഞ്ഞില്ലേലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നോക്കും, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇനി ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയിട്ട് വണ്ടിയുടെ അവിടെ ചെല്ലുമ്പോൾ ഒരു നോട്ടമൊക്കെ നോക്കിയിട്ട് പോയി വണ്ടി കയറി പോവാ. അന്നേരം നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അവന് നല്ല മാറ്റമുണ്ടല്ലേ അച്ഛാ എന്ന്. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, എന്നാലും മോൻ ഇതുപോലെ മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ ഓർത്തല്ല എന്ന് ഗോവിന്ദൻ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവൻ ഇവിടെ നിന്നോ നല്ല ഉപദേശം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ അവൻ മാറില്ലായിരുന്നു, മിക്കവാറും അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മോളിലെ അമ്മായിമ്മയ്ക്കൊരു മാറ്റം ഇല്ലല്ലോ എന്ന്. അന്നേരം നവ്യ പറയും, എൻ്റെ പൊന്നച്ഛ നമ്മൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കുക പോലും വേണ്ട, അവരിനി ഈ ജന്മം നന്നാകാൻ പോകുന്നില്ല, പിന്നെ അവർക്ക് കൂട്ടായിട്ട് അവിടെ ഒരുത്തിയും കൂടെ വന്ന് കയറിയിട്ടുണ്ടല്ലോ അനാമിക, അതുകൊണ്ട് തന്നെ ഇനി ഒട്ടും പ്രതീക്ഷിക്കേണ്ട എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ അനാമികയുടെ സ്വഭാവം ഒന്ന് മാറി ആ കുട്ടി അനിയെ സ്നേഹിച്ചു തുടങ്ങുമായിരുന്നെങ്കിൽ നന്ദുവായിട്ടുള്ള പ്രശ്നം അങ്ങ് തീർന്നു കിട്ടിയേനെ എന്ന് പറയുക. അന്നേരം നവ്യ പറയും, ഒരിക്കലും അതുണ്ടാകാൻ പോകുന്നില്ല, അവളുടെ സ്വഭാവം മാറില്ല, അവൾ അനിയെ സ്നേഹിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ അനിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നന്ദു പോകില്ല, നന്ദുവിനെ അനി സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, ഏയ് അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ഇപ്പം അവർ തമ്മിൽ വിളിക്കുന്നൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അവർ തമ്മിലുള്ള ആ അടുപ്പം പയ്യെ പയ്യെ അങ്ങ് കുറഞ്ഞോളും എന്ന് പറയുമ്പം നവ്യ പറയും, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, ഇനിയിപ്പം നന്ദു വിളിച്ചില്ലെങ്കിലും അനി വിളിക്കും, കാരണം അനിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നന്ദു പോകില്ല. ഏതായാലും ഇവൾ ഇതുപോലത്തെ ഒരു സാധനമാണ് എന്ന് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഈ വിവാഹത്തിനെ അനുകൂലിക്കത്തില്ലായിരുന്നു ഞാൻ. അങ്ങോട്ടേക്ക് നന്ദു തന്നെ വന്നാൽ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ ആ വീട്ടിൽ കുറച്ച് മനസ്സമാധാനമെങ്കിലും കിട്ടിയേനെ എന്ന് പറഞ്ഞിട്ട് നവ്യ അകത്തേക്ക് പോകുമ്പം ആകെ ടെൻഷനാട്ടോ ഗോവിന്ദന്. കാരണം അനി ഒരിക്കലും നന്ദുവിനെ മറക്കില്ല എന്ന് നവ്യ പറഞ്ഞല്ലോ, അതോർത്ത്. പിന്നെ കാണിക്കുന്ന അനഘയാണ്. അനഘയ്ക്ക് ആകെ ടെൻഷനായി, അഭി വീണ്ടും കള്ളത്തരം പറയുവാണല്ലോ എന്നറിഞ്ഞപ്പം. അതുകൊണ്ട് തന്നെ അഭിയെ കാത്തു നിൽക്കുമ്പോഴും ആകെ ടെൻഷനോടെയാണ് നിൽക്കുന്നത്. ഏതായാലും അഭി അടുത്തേക്ക് വരുന്നുണ്ട്. വരുമ്പോഴും അഭിയുടെ മനസ്സിൽ ഈശ്വര ഇവളെന്തിനാ പോലും വിളിക്കുന്നേ എന്നാ. അടുത്തേക്ക് വന്നിട്ട് അഭി ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ വിളിച്ചത് എന്ന്. അന്നേരം കുറച്ച് നേരം ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിന്നിട്ട് അനഘ ചോദിക്കും, നിൻ്റെ വിവാഹം കഴിഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത് കഴിയുമ്പോൾ, അല്ല ഞാൻ ഇന്ന് പാർക്കിൽ വിളിച്ച് നീ ഒരു പെൺകുട്ടിയെ ലാളിക്കുന്ന കണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവൾ നിൻ്റെ ഭാര്യയാണോ, അതോ നീ പണ്ടത്തെ സ്വഭാവം ഇതുവരെ വിട്ടിട്ടില്ലേ, എന്നോട് പറഞ്ഞത് മൊത്തം നുണയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. അന്നേരം ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അല്ല നിൻ്റെ വിവാഹം ഇനി നടക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ നീ എന്നോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പോഴും അഭിക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നുമില്ല. അന്നേരം അത് ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിൽക്കുന്നതേക്കും അനഘ പറയുന്നുണ്ട്, ഇനിയിപ്പം നീ കൂടുതൽ പറയുമൊന്നും വേണ്ട, ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു, നിൻ്റെ വിവാഹത്തിന് പങ്കെടുത്ത ഒരു സുഹൃത്തിൽ നിന്ന് തന്നെ വിശേഷങ്ങളെല്ലാം ഞാൻ അറിഞ്ഞായിരുന്നു. ഏതായാലും ചേട്ടനെ പറഞ്ഞു വെച്ച് പെണ്ണിനെ നീ അടിച്ചു മാറ്റി, എന്നിട്ട് ചേട്ടൻ അവളുടെ അനിയത്തെ കെട്ടി എന്നുള്ള വിവരങ്ങളെല്ലാം ഞാൻ അറിഞ്ഞതാണ്. ആ പെൺകുട്ടിയുടെ പേര് നവ്യ എന്നാണെന്നും അവൾ അമ്മയാകാൻ പോവുകയാണ് എന്നുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ അറിഞ്ഞു. എന്തിനാടാ നീ ഇങ്ങനെ എന്നോട് നുണ പറഞ്ഞത്, നിൻ്റെ പഴയ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ ചോദിക്കുവാണ്. അന്നേരം അഭി പറയുവാണ്, ഞാൻ ഇതെല്ലാം നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ആകെ വിഷമമാവില്ലേ, എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞാൽ നിനക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയുമ്പം അനഘ ചോദിക്കുന്നുണ്ട്, ഞാനെന്തിനാ ഇനി അത് ഉൾക്കൊള്ളാതിരിക്കുന്നത്, ഇനി ഇന്നോ നാളെയോ എന്നറിയാതെ ജീവിക്കുവാണ് ഞാൻ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ല. നിൻ്റെ വിവാഹം കഴിഞ്ഞാലും നിനക്കൊരു കുടുംബം ഉണ്ടായാലും കുട്ടികളുണ്ടായാലും ഒന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കുട്ടിയെ നീ ഏറ്റെടുത്തിരിക്കണം, അതിന് യാതൊരു മാറ്റവും സംഭവിക്കരുത്. നീ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കുട്ടിയുമായിട്ട് നിൻ്റെ വീട്ടിലോട്ട് തന്നെ വരും. എന്നിട്ട് നിൻ്റെ മുത്തശ്ശനോട് പറയും അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ്റെ മകളാണ് ഇതെന്ന്. അങ്ങനെയെല്ലാം അറിയിച്ചിട്ടേ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവുകയുള്ളൂ, എങ്കിലേ എനിക്ക് മനസ്സമാധാനം കിട്ടുകയുള്ളൂ. എൻ്റെ കുട്ടിക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ അനഘ ഉറപ്പിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ. പോയി കഴിയുമ്പോഴത്തേക്കും അഭിക്ക് ആകെ ടെൻഷൻ. അഭി പറയുന്നുണ്ട് അതിനിടയ്ക്ക്, ഇല്ല ഞാൻ ആ ഡേറ്റിന് മുമ്പ് എന്തെങ്കിലും പരിഹാരം കണ്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അനഘ അങ്ങ് പോയി കഴിഞ്ഞ് അഭി കാറെ വരുമ്പോഴും ഇതൊക്കെ തന്നെയാട്ടോ മനസ്സിൽ ഇങ്ങനെ ടെൻഷനോടെ ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് അഭി വരുന്നത് കാണിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മുടെ അനഘയാണ് കാണിക്കുന്നത്. അനഘ വീട്ടിലോട്ട് വരുന്നു. വീട്ടിലോട്ട് വരുമ്പോഴും ആകെ സങ്കടമാട്ടോ അനഘയ്ക്ക് ആകെ. മോൾക്കൊരു കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. അനഘ വരുന്നത് മോൾ ഓടി അടുത്തേക്ക് വരും. അന്നേരം കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. അന്നേരം മോൾ ചോദിക്കും, എന്താ അമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്, അമ്മ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ കരഞ്ഞതല്ലടാ, അമ്മയുടെ കണ്ണിൽ കരട് പോയതാന്ന് പറഞ്ഞാൽ കളിപ്പാട്ടം എടുത്ത് ഒരു ടോയിയാണ് എടുത്ത് കൈ കൊടുക്കും. എന്നിട്ട് മോളിത് കൊണ്ട് കളിച്ചു, മോൾക്ക് വേണ്ടി അമ്മ മേടിച്ച് തന്ന കുറേ മോൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അപ്പം മോളത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോളെ നോക്കുമ്പോഴത്തേക്കും ആകെ സങ്കടം വന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് അനഘ. പിന്നീട് നമ്മുടെ മുത്തശ്ശനെ കാണിക്കുന്നു. മുത്തശ്ശൻ സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരുക. അന്നേരം മുത്തശ്ശൻ മനസ്സിൽ ഓർക്കുന്നുണ്ട്, സൂര്യ നമസ്കാരത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വന്ന കോളാണല്ലോ ഇത്, അത്ര നല്ല കോളല്ല ആയിരിക്കില്ലല്ലോ എന്നിങ്ങനെ കരുതി തന്നെയാണ് മുത്തശ്ശൻ ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്ത് കഴിയുമ്പോൾ മറുതലയ്ക്കൽ നമ്മുടെ അനഘയാണ്. അനഘ ഫോണിൽ കൂടെ പറയുവാണ്, എൻ്റെ പേര് അനഘ എന്നാണ്, എനിക്കൊരു മകളുണ്ട്, ആ മകളെ സാറ് ഏറ്റെടുക്കണം, അവളെ സാറിൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകണം എന്നൊക്കെ പറയുമ്പം കുട്ടി എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനഘ പറയുന്നുണ്ട്, ഞാൻ വ്യക്തമായ കാഴ്ചപ്പാടോടും ബോധത്തോടും കൂടി തന്നെയാണ് സംസാരിക്കുന്നത്, എൻ്റെ മകൾ സാറിൻ്റെ കൊച്ചുമകളാണ് എന്നിങ്ങനെ പറയുക കേട്ടോ, അതുകൊണ്ടാണ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കൊച്ചുമകളോ എന്നിങ്ങനെ ഞെട്ടലോടെ കൂടി കേൾക്കും മുത്തശ്ശൻ. എന്നിട്ട് ചോദിക്കും, ഏത് കൊച്ചുമോൻ്റെ മകളാണ് എന്ന് ചോദിക്കുക. എന്തെങ്കിലും കോൾ അവിടുന്ന് കട്ടാവും കേട്ടോ. അന്നേരം മുത്തശ്ശൻ ഇതിങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് തിരിച്ചു വിളിക്കും. അന്നേരം ഫോണ് സ്വിച്ച് ഓഫാണ്. അന്നത്തേക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട് മുത്തശ്ശന്. ഈ സമയം ആദർശം നയനങ്ങളുടെ ഓഫീസിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് അമ്മ ഭക്ഷണം തന്നു വിട്ടിട്ട് എന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നു നല്ലതാണോ എന്നറിയാൻ. അന്നേരം നല്ല ഫുഡാണ് എന്ന് നീ പറഞ്ഞു എന്ന് പറയുമ്പോൾ അമ്മ പറയും, അവളോട് ചോദിക്കാനല്ലല്ലോ ഞാൻ പറഞ്ഞത്, നിൻ്റെ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചതെന്നൊക്കെ എന്നോട് പറയാറുണ്ട്. ആ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് മരുമോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിയാനായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നതെന്ന്, എന്നൊക്കെ അഭിനയം രണ്ടും കൂടെ കാഴ്ചവെച്ചതെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിനിപ്പോൾ അമ്മ ഒരുപാട് കുറ്റം പറയുമൊന്നും വേണ്ട, ഇതിപ്പം വേറെ ആരാണെങ്കിലും ഇതുപോലെയൊക്കെ തന്നെ ചെയ്തേനെ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്താണെങ്കിലും വേണ്ടില്ല, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നിങ്ങൾ സ്നേഹത്തോടെ കഴിയണമെന്നുള്ളത്. ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷിക്കുന്നത് ഇതിൻ്റെ പേരിൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറയും കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് ദേവയാനി വിളിക്കും. എന്നിട്ട് എങ്ങനെയുണ്ട് കറികളൊക്കെ നല്ലതാണോ എന്ന് ചോദിക്കുവാണ് നയനോട്. അന്നേരം എല്ലാ കറികളും നല്ല സൂപ്പറാണ്, അമ്മ ഉണ്ടാക്കുന്നത് അല്ലെങ്കിലും മോശമാകില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ആദർശ് ഫോൺ മേടിക്കും. എന്നിട്ട് പറയും, അവൾ ചുമ്മാ പറയുന്ന ഈ കറികളൊന്നും കൊള്ളൂല എന്ന് പറയുമ്പോൾ അതിന് നിൻ്റെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ്, ഓഹോ അപ്പം അങ്ങനെയായോ, ഇതിനു മുമ്പ് മോൻ്റെ അഭിപ്രായമാണല്ലോ ചോദിച്ചുകൊണ്ടിരുന്നത് എന്ന് ഒരു പരിഭവത്തോടെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ നിന്നെയല്ലേ സ്നേഹിച്ചത്, ഇപ്പോഴാണ് ഞാൻ എൻ്റെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയത്, അതുകൊണ്ട് ഇനിയുള്ള സ്നേഹത്തിൻ്റെ മുക്കാ ഭാഗവും അവൾക്കായിരിക്കും, നിനക്ക് 0.25% തരുവുള്ളൂ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടെ നിങ്ങൾ കഴിയുന്നത് കാണുന്നത് തന്നെ എൻ്റെ സന്തോഷം എന്നിങ്ങനെ പറയും. എന്നിട്ട് അവളിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നയനയുടെ കയ്യിലോട്ട് തന്നെ കൊടുക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇത്തിരി നേരത്തെ വന്നം കേട്ടോ മോളെ, ഞാൻ ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കി കാത്തിരുന്നോളാം, നിങ്ങൾ നേരത്തെ വന്നേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിഞ്ഞ് ഇതിനെപ്പറ്റി തന്നെ അഭിപ്രായങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്തത് മുത്തശ്ശൻ വിളിക്കുന്നത് ആദർശിനെ. മുത്തശ്ശൻ വിളിച്ചിട്ട് പറയുവാണ്, ആദർശേ നിനക്ക് തിരക്കൊന്നുമില്ലെങ്കിൽ ഉടനെ തന്നെ നീ ഇങ്ങോട്ട് വരണമെന്ന്. അന്നേരം മുത്തശ്ശൻ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഉടനെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം, എന്താ മുത്തശ്ശൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അത്യാവശ്യമില്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കില്ല എന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറയുക. വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, മുത്തശ്ശനെ വിളിച്ചത് എന്തോ കുഴപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത് എന്ന് പറയുമ്പം ഏയ് അങ്ങനെ പ്രശ്നമൊന്നും കാണില്ല, അങ്ങനെയാണെങ്കിൽ അമ്മ പറയേണ്ടതല്ലേ എന്നിങ്ങനെ നയന പറയും. അമ്മ ഇപ്പോൾ ഫോൺ വിളിച്ചതാണല്ലോ. എന്നിട്ട് നയന ഒരു സംശയം പോലെ പറയും, ഇനിയിപ്പോൾ ആ മുത്തശ്ശന് എന്തെങ്കിലും വയ്യായ്ക ഉള്ളത് കൊണ്ടാണോ എന്ന്. അന്നേരം ആദർശ് പറയും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ മുത്തശ്ശൻ ഡ്രൈവറെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുള്ളൂ, എന്നെ വിളിക്കില്ല, ഇത് വേറെ എന്തോ പ്രശ്നമാണ്, ഏതായാലും ഞാൻ ഇത് കഴിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് ആദർശ് നയനോട് പറയുക കേട്ടോ. രണ്ടുപേർക്കും ചെറിയ ടെൻഷനായി തുടങ്ങി. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശന് വീണ്ടും ഒരു ഫോൺ കോൾ വരുവാണ്, അനഘയുടെ നമ്പറിൽ നിന്ന് തന്നെ കേട്ടോ. അന്നേരം മുത്തശ്ശൻ ഫോൺ എടുത്ത് കഴിയുമ്പം വേറെ രണ്ട് മനുഷ്യരാണ് സംസാരിക്കുന്നത്. മുത്തശ്ശനോട് പറയുവാണ്, നിങ്ങളെ ഇതിനു മുമ്പ് വിളിച്ച അനഘയുടെ ബന്ധുവാണ് ഞാൻ, ആ കുട്ടി ഇപ്പം ഹോസ്പിറ്റലിലാണ്, ICUവിലാണ് എന്ന് പറയും. അന്നേരം അതെന്താ ആ കുട്ടി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുന്നപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പം അവർക്ക് പെട്ടെന്ന് വയ്യാതെ ആയതുകൊണ്ടാണ് എന്ന് പറയുവാണ്. അന്നേരം ഇതെല്ലാം ഇങ്ങനെ കേട്ടിങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന നമ്മുടെ മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.